വീണ്ടും കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ 50K follower ആവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന സപ്പോർട്ട് കണ്ടില്ല നടിക്കാൻ പറ്റത്തില്ല. അതിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വീണ്ടും 179 രൂപ കൊണ്ടുവരുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഈ 25-ല് 2025-ല് ആദ്യത്തെ ദിവസം തന്നെ ഗിഫ്റ്റ്, ബോണസ് ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു സ്പെഷ്യൽ റേറ്റിന് നമ്മളൊരു ഫ്രോക്ക് നൈറ്റ് കൊണ്ടുവന്നു. നമ്മുടെ ആദ്യത്തെ വീഡിയോ അത് തന്നെയായിരുന്നു. അത് സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് പ്രൈസിന് കൊണ്ടുവന്നൊരു ഫ്രോക്ക് നൈറ്റി ഉണ്ട് 179 രൂപയ്ക്ക്. അതേ പ്രോഡക്റ്റ് വീണ്ടും കൊണ്ടുവരികയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 179 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിന്റെ പ്രൈസ് നോർമലി ഒരു 249 രൂപ റേറ്റ് വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് വന്നപ്പോൾ മേടിച്ച കസ്റ്റമർക്ക് ഇത് അറിയാൻ പറ്റും. ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 250 പീസാണ് കൊണ്ടുവന്നത്. നമുക്ക് ഇതിന്റെ സെലക്ഷനും ഡിസൈനും ഒക്കെ കാണാം. 5 ഡിസൈനിലാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ പാറ്റേൺ ആയിട്ട് കാണാം. സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളി ഐറ്റം ആണ്. വെറും 179, അതും 250 പീസാണ്. ഇത് സ്പെഷ്യൽ ഐറ്റം ആണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആൾക്കാർ വന്ന് പറയും ഉടായ്പാണ്. തീർച്ചയായിട്ടും ഇത് എപ്പോ തീരുമെന്ന് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ മാക്സിമം കസ്റ്റമർക്ക് ഇത് കൊടുക്കും. വരുന്ന ദിവസങ്ങളിൽ വീണ്ടും ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രോഡക്റ്റുകൾ സ്പെഷ്യൽ റേറ്റിലൂടെ കൊണ്ടുവരുന്നതാണ്. ആദ്യമായിട്ട് തന്നെ നമ്മൾ എടുത്തു പറയാം, നമ്മുടെ ഷോപ്പിൽ ഡിസ്കൗണ്ട് സെയിലോ ഓഫർ സെയിലോ ഒന്നുമില്ല. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള വിലയില്ല. നമ്മൾ പറയുന്ന വില പച്ചയായ വിലയാണ്, ഇവിടെ വിൽക്കുന്ന വില തന്നെയാണ്, കസ്റ്റമർ കൊടുക്കുന്ന വിലയാണ്. അതിനപ്പുറത്ത് ഡിസ്കൗണ്ട് സെയിലില്ല. എന്തായാലും നമുക്ക് ഐറ്റം കാണാം. ഓരോരോ ഐറ്റമായിട്ട് കാണിച്ചു തരാം. ഇതിലിപ്പോ കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുമ്പം ഇത് ഡബിൾ എക്സലും എക്സലും ഉണ്ട്. ഇതാണ്ട് ആദ്യത്തെ ഡിസൈൻ ദാണ്ട് ഇതാണ്. വെറും 179 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 280 290 മേളിൽ വില വരുന്ന ഐറ്റമാണ്. ഇത് ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്. വീണ്ടും എടുത്തു പറയാണ്, സ്പെഷ്യൽ റേറ്റ് ആണ്. ന്യൂ ഇയർ പ്രമാണിച്ച് 25-ലെ ആദ്യത്തെ വീഡിയോയിൽ കസ്റ്റമർ കിട്ടാത്ത കസ്റ്റമർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു പ്രോഡക്റ്റ് വീണ്ടും കൊണ്ടുവരുന്നത്. ഇതിന്റെ 5 ഡിസൈനിൽ ഓരോ ഡിസൈൻ കാണിക്കുകയാണ്. ദാ ഇത് എക്സലും ഡബിൾ എക്സലും ഉണ്ട്. അടുത്ത വേറൊരു കളറാണ് ഇത്. ഡാർക്ക് ഗ്രീനിൽ വരുന്നതാണ്. വൈറ്റ് സ്ട്രൈപ്പ് വരും. ഓരോരോ പാറ്റേൺ ആയിട്ട് കാണിക്കുകയാണ്. ദാ അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു ഐറ്റമാണ്. 179 രൂപയ്ക്ക് ഫ്രോക്ക് നൈറ്റി മാർക്കറ്റിൽ, റീറ്റെയിൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. ഒരുപാട് പേര് ഇതിനെ റീസ്റ്റോക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. നിങ്ങളുടെ ഓരോ അഭിപ്രായവും ഓരോ മെസ്സേജും മാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റുകളും കൊണ്ടുവരുന്നത്. ദാ നമ്മളുടെ ഷോപ്പിൽ വരാൻ തേജസ് ലേഡീസ് വെയർ എന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ വളരെ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. ദാ, ഷോപ്പിൽ എത്താൻ പറ്റുന്ന കസ്റ്റമർ തീർച്ചയായിട്ടും നോക്കിയെടുക്കുക. നമ്മളെ ഷോപ്പിൽ വന്ന് നോക്കിയെടുക്കാം. ഈ ഒരു മെറ്റീരിയൽ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച കസ്റ്റമർക്ക് അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. അപ്പൊ ഒരുപാട് പേര് ഈ ഒരു ഐറ്റത്തിന് വേണ്ടി, ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി കാത്തിരിപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഷോപ്പിൽ വന്ന് എടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പിൽ വന്ന് എടുക്കുക. ഇത് ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം കൊണ്ട് സ്റ്റോക്ക് ഔട്ട് ആവും. 250 പീസാണ് ഇത് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ചോദിച്ചാൽ ഉടായിപ്പെന്ന് പറയല്ലോ. ദാ, അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഡിസൈനാണ്, നല്ല സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ? ഓരോ ഐറ്റവും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കത്തക്ക രീതിയിലും കൂടിയാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾ ആവശ്യപ്പെട്ട ഓരോ ഐറ്റംസ് ആണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ, റീറ്റെയിൽ മാർക്കറ്റിൽ 179 രൂപയ്ക്ക് അവൈലബിൾ അല്ല ഇത്തരത്തിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റി. ഡിസൈൻ നോക്കിയോ, സൂപ്പർ ഡിസൈൻ ആണ്. ദാ, അടിപൊളി പാറ്റേണുകളെല്ലാം കാണിക്കുന്നത്. നല്ല നല്ല പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി നോക്കിയാൽ, മെറ്റീരിയൽ നോക്കിയാൽ നമ്മൾ ഇതിന്റെ ഒരു 179-ന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് കാണില്ല കേട്ടോ. ഇത് അതേ വിലക്കുള്ള സാധനമല്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ ഇരട്ടി ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. സൂപ്പർ ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ, അടിപൊളി ഐറ്റം. ഇതുപോലുള്ള പല പല ഐറ്റങ്ങളുമായിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മളുടെ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഓരോ ഐറ്റങ്ങളും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം, പ്രോഫിറ്റ് കുറച്ച്, ഏറ്റവും പ്രോഫിറ്റ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നിങ്ങൾക്ക് തരുന്നതാണ്. ദാ. അതിന്റെ വേറെ കളർ. ഇത് 5 പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇത്രയും കൂടെ വെച്ചിരിക്കുന്ന പറഞ്ഞാല് ഓരോരുത്തർ പറയും ഒരു 5 പീസ് 10 പീസ് കൊണ്ടുവച്ചിട്ട് ആൾക്കാരെ പറ്റിപ്പിക്കാൻ വേണ്ടി ചെയ്യുവാണ്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് റിപ്പീറ്റ് ഈ സാധനങ്ങൾ വരും. ഇതിപ്പോ കാണിക്കുന്നത് 250 പീസാണ്. ചുങ്കിടി ഡിസൈനിൽ വരുന്നത് ഉണ്ടല്ലേ, അടിപൊളി ഐറ്റമാണ്. ഇതാ, നല്ല കളർ ചാർട്ടാണ്. വെറും 179 രൂപയ്ക്ക്. ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആണ്. ഇത് ഓഫർ ആണോന്ന് വെച്ചാൽ ഓഫറൊന്നും അല്ല, നമുക്ക് ഓഫറൊന്നും ഇല്ല. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നമ്മൾ ഒന്നാമത് നമ്മളെ ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ 50K ആവുകയാണ്. അതുപോലെ തന്നെ യൂട്യൂബിലും നല്ല റീച്ചായിട്ട് ഇങ്ങനെ നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് വീണ്ടും ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത്. ഇതുപോലെ ഓരോരോ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ട് തരും. അത് ഓഫറല്ല, നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിന് ഒരു ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. പ്രത്യേകിച്ച് ഓഫറൊന്നുമല്ല. ഇതാ അടിപൊളി ഐറ്റം, നല്ല മഞ്ഞക്കകത്ത് നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ നല്ല എല്ലാവരും കൂടി ഒന്ന് ചോദിക്കുന്ന സാധനമായിരിക്കും നല്ല ഇത്. ഇതിന്റെ ഒരു 5 പീസ് 6 പീസ് വരും. ഒരു ഡിസൈനിൽ 5 പീസ് 6 പീസ് വെച്ചിട്ടാണ് വരുന്നത്. ഇതാ ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഐറ്റത്തിന്റെയും കൂടെ ഡിസൈൻ തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഓരോന്നും നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ ഈ ഓരോ കാണിക്കുന്ന കളറിൽ 5 പീസ്, 6 പീസ്, 7 പീസ് വെച്ച് വരും ഈ ഒരു ഡിസൈനിൽ. ഇതാ അടുത്ത വേറെ ഡിസൈൻ. എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. വില മറക്കണ്ട, നമ്മളെ പ്രൈസ് വെറും 179 രൂപയാണ്. ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് പ്രൈസ് ആണ്. ഓഫർ റേറ്റോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ അല്ല, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള വിലയുമല്ല. നമ്മളുടെ വില 179 ആണ്. അടിപൊളി ഐറ്റമാണ്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് ഇതുപോലുള്ള ഗിഫ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ് ചില വെറൈറ്റി ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സൂപ്പർ ഐറ്റമാണ്. അതുപോലെ നമ്മൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ഓൺലൈൻ ഷോപ്പല്ല, നമുക്ക് ലൈവ് ഷോപ്പാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമർ, ഇവിടെ നല്ല തിരക്കുണ്ട്. അത്യാവശ്യം ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തതിനു ശേഷം നല്ല തിരക്കുണ്ട്, ഒരുപാട് കസ്റ്റമർ ദൂരെ ഭാഗത്തൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർ വരുമ്പം അവരെ കൂടെ നിന്ന് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയും അവരുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കോൾ വന്ന് എടുക്കാൻ പറ്റാതെ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നോർമൽ കോള് വഴി തിരക്കാൻ വേണ്ടി മാത്രം വിളിക്കുകയാണെങ്കിലും ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വരുന്നവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് ഒരു കോൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പിലെ സ്റ്റാഫുകളുടെയും അല്ലാതെ തന്നെ നമുക്കൊരു കോൾ അറ്റൻഡ് ചെയ്താൽ, വാട്സപ്പിൽ വരുന്ന കോൾ അറ്റൻഡ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങളുടെ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കാൻ കഴിയും. നമ്മളുടെ വാട്സപ്പിനകത്ത് കോൾ ചെയ്യുക, വാട്സപ്പിനകത്ത് മെസ്സേജ് ഇടുക, വഴി തിരക്കാൻ വേണ്ടി നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമർക്ക് വഴി തിരക്കാൻ വേണ്ടി മാത്രം വിളിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും കോൾ കുറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നമ്മളെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഉടൻ തന്നെ റിപ്ലൈ കിട്ടണമെന്ന് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. നമുക്കിവിടെ പ്രത്യേകിച്ച് സ്റ്റാഫുകളെ ഇവിടെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെ വരുന്ന കസ്റ്റമർക്ക് സാധനം എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ മെസ്സേജ് വരുന്നത്. അത്തരത്തിൽ അവർ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതുകൊണ്ടാണ് റിപ്ലൈ വൈകുന്നത്. നമ്മളൊരു മെസ്സേജ് ഇട്ട് 2 ദിവസത്തിനകത്ത് വെച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടിയിരിക്കും വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഡിസൈൻ ആണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കൊല്ലം പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇതുപോലുള്ള നല്ല നല്ല പ്രോഡക്റ്റുകളുമായിട്ട് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ നല്ല നല്ല പ്രോഡക്റ്റ് നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിന് അത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റുമായിട്ട് വരികയും വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല പ്രോഡക്റ്റുകളുമായിട്ട് വരികയും ചെയ്യും. ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും വിലക്കുറച്ച് ഏതെങ്കിലും ഒരു ഐറ്റം തരുമല്ല, ക്വാളിറ്റിയുള്ള ഐറ്റം നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറച്ച് തരും. കംപ്ലൈന്റ്, ഒരു കസ്റ്റമർ കംപ്ലൈന്റ് പറയാത്ത തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പ്രോഡക്റ്റ് 250 പീസ് നമ്മൾ സെയിൽ ചെയ്തു. ആ കിട്ടിയവർക്കറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. തീർച്ചയായിട്ടും അവർക്ക് അതിനകത്ത് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇതിനകത്തൊന്ന് മെസ്സേജ് ഇടാം. നമുക്ക് എന്തായാലും നല്ല നല്ല കളക്ഷൻ വരുന്നതാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.